Nilambur south division Karuvakkundu forest station പരിധിയിലെ മങ്കട കുമാരഗിരി സർക്കാർ വനത്തിൽ നിന്നാണ് ചന്ദനം മുറിച്ചു കടത്തിയത്. സംഭവത്തിൽ മങ്കട സ്വദേശി ഷൗക്കത്തലി, വെള്ളുവമ്പുറം സ്വദേശി നൌഷാദ് എന്നിവരാണ് പിടിയിലായത്. രഹസ്യവിവരത്തെ തുടർന്ന് ഒരാഴ്ചയായി ഇവർ വനപാലകരുടെ നിരീക്ഷണത്തിലായിരുന്നു. ചെത്തിമിനുക്കി പാകപ്പെടുത്തിയ മുപ്പത് കിലോ ചന്ദനമാണ് പ്ലാസ്റ്റിക് ചാക്കുകളിൽ പ്രതികൾ കടത്തിയത്. മുൻപ് ഇതേ സ്ഥലത്ത് നിന്ന് ചന്ദനം കടത്തൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. Deputy range forest officer P N സജീവന്റെ നേതൃത്വത്തിലുള്ള സംഘത്തിന്റെ ഒരാഴ്ചയുള്ള പരിശ്രമത്തിന്റെ ഫലമായാണ് പ്രതികൾ പിടിയിലായത്. പ്രതികൾ സഞ്ചരിച്ചിരുന്ന വാഹനവും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. വനത്തോട് ചേർന്ന് ക്രഷർ ക്വാറിയിലെ വെടിയൊച്ച മറയാക്കി തന്ത്രപൂർവമാണ് മോഷ്ടിച്ച ചന്ദനം മുറിച്ചു കടത്തിയിരുന്നത്. പ്രതികളെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. Zee Malayalam news, Malappuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.